നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും പറയാറുള്ളതാണ് അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കണ്ണേറ് അല്ലെങ്കിൽ ദൃഷ്ടിദോഷം എന്നൊക്കെ പറയുന്നത്. ഇതിനെ ഒരു അന്ധവിശ്വാസം അല്ലെങ്കിൽ അന്ധമായ ചിന്തയിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന മനുഷ്യന്റെ മനസ്സിന്റെ തോന്നൽ എന്നൊന്നും പറഞ്ഞ് തള്ളിക്കളയാനാവുന്ന കാര്യങ്ങളല്ല. തള്ളിക്കളയുന്നവർക്ക് കളയാം, എങ്കിൽ പോലും ഇതിനൊക്കെ ഒരു പ്രത്യേക വശങ്ങളുണ്ട്. ഇതൊക്കെ ഒരു പരിധിവരെ സത്യമെന്ന് വിശ്വസിച്ച് പോരേണ്ട കാര്യങ്ങളാണ്. ഇത്തരം ചില വ്യക്തികളിൽ നിന്ന്, അതായത് ഒരു വ്യക്തിക്ക് നല്ലൊരു കുഞ്ഞിനെ കാണുമ്പോൾ വാത്സല്യത്തോടെ തോന്നുന്ന ഒരു നോട്ടം, അത് ചിലപ്പോൾ കുട്ടികളിൽ പതിയുന്ന ഒരു നെഗറ്റീവ് എനർജി, അതേപോലെ തന്നെ ഒരു ആൾ നല്ല രീതിയിൽ വളരുന്നു അല്ലെങ്കിൽ നല്ലൊരു ഭവനം വയ്ക്കുന്നു, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, ഇതൊക്കെ കാണുമ്പോൾ മറ്റുള്ള വ്യക്തികളുടെ മനസ്സിലുണ്ടാകുന്ന എരിച്ചിൽ അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു തനിക്കതൊന്നും സാധ്യമാകുന്നില്ല, എന്നാൽ മറ്റവൻ തന്നെ നമ്മളെക്കാൾ മുകളിലാകുന്നല്ലോ എന്നൊരു തോന്നൽ നിമിത്തം ഉണ്ടാകുന്ന നെഗറ്റീവ് എനർജി, ഇതൊക്കെ ഒരു വ്യക്തിയുടെ നല്ല കാലത്തെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് എത്തുന്നുണ്ട് എന്നത് വാസ്തവം തന്നെയാണ്. ഇത്തരം നെഗറ്റീവ് എനർജികളിൽ നിന്ന് നമ്മൾക്ക് രക്ഷ നേടാൻ സാധിക്കുക എന്നത് ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ കരുതുന്നത് നിമിത്തം സാധ്യമാകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വസ്തുക്കൾ നമ്മൾ പുറത്തു പോകുന്ന വേളകളിൽ അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാൾ ഒരു നെഗറ്റീവ് ദൃഷ്ടി അവരിലുണ്ട് അല്ലെങ്കിൽ അവർ നിമിത്തം നമുക്ക് ദോഷം ഉണ്ടാകും എന്നൊക്കെ മനസ്സിലാകുന്ന ചില ആളുകളെ നമുക്കങ്ങനെ അറിയാമല്ലോ. അപ്പോൾ അവരുടെ സാമീപ്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ കയ്യിൽ കരുതുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മൾക്ക് കണ്ണേറ്, ദൃഷ്ടിദോഷം എന്നിവയിൽ നിന്നൊക്കെ രക്ഷ നേടാൻ സാധിക്കും. അങ്ങനെ ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ കരുതാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട് യാത്രാവേളകളിലൊക്കെ. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാനായി പോകുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ തുടർന്നുള്ള വീഡിയോകൾ ഇടുന്നതിന് കൂടി നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാകുകയുള്ളൂ. അതേപോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളുമൊക്കെ കമൻറ്റ് ചെയ്താൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഭഗവാനോട് നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥനാ വേളകളിൽ അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കുന്നതും നിങ്ങൾക്കും അതിൻ്റെ ഫലങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, ദൃഷ്ടിദോഷം അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ദുഷ്ടശക്തികളിൽ നിന്ന് നമ്മുടെ ശരീരത്തിനെ അല്ലെങ്കിൽ നമ്മുടെ വസ്തുക്കളെയൊക്കെ സംരക്ഷിക്കുന്നതിന് കയ്യിൽ കരുതാൻ കഴിയുന്ന ആ വസ്തുക്കൾ എന്തൊക്കെയാണെന്ന്. ആദ്യമായി നമ്മുടെ യാത്രാവേളകളിൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് കരുതാൻ കഴിയുന്ന ആദ്യത്തെ വസ്തു നെഗറ്റീവ് എനർജികളിൽ നിന്ന് അല്ലെങ്കിൽ കണ്ണീർ, ദൃഷ്ടിദോഷം എന്നിവയിൽ നിന്നൊക്കെ രക്ഷ നേടാനായി ആദ്യമായി കരുതാൻ സാധിക്കുന്ന ഒരു വസ്തു തന്നെ ദൈവങ്ങളുടെ ഫോട്ടോയാണ്. ഇത് ഏറ്റവും വലിയ സംരക്ഷണ കവചമായി നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയുന്ന നല്ലൊരു മാർഗമാണ്. നമ്മൾ ഏത് ദേവനെയാണോ ദേവിയെ ആരാധിക്കുന്നത് അവരുടെ ഒരു ഫോട്ടോ നമ്മുടെ കയ്യിൽ കരുതുന്നത്. അത് ഗണപതിയെ കരുതാം, ഗണപതി, ഹനുമാൻ സ്വാമി, അതേപോലെ ദുർഗാദേവി, ഇവരുടെയൊക്കെയും ഒരു ചെറിയ ഫോട്ടോ വാങ്ങി നമ്മൾ പോകുന്ന വേളയിൽ നമ്മുടെ കയ്യിൽ പോക്കറ്റിൽ വെക്കാവുന്നതാണ്, അല്ലെങ്കിൽ ബാഗിലൊക്കെ വെക്കാവുന്നതാണ്.
അതുകൂടാതെ നമ്മൾക്ക് ഇഷ്ടമുള്ള ഏത് ദൈവത്തെയാണ്, മഹാദേവനെ ആരാധിക്കുന്നവരുണ്ടാവും, ദേവി ചൈതന്യങ്ങളെയൊക്കെ ആരാധിക്കുന്നവരൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മുടെ കയ്യിൽ കരുതാവുന്നതാണ്. എങ്കിൽ പോലും കൂടുതലും ഗണപതി ഭഗവാൻ, ഹനുമാൻ സ്വാമി, ദുർഗാദേവി, കാരണം ഇവരൊക്കെയാണ് ദുഷ്ടശക്തികളെ പെട്ടെന്ന് ഇവർക്ക് അട്രാക്ട് ചെയ്തെടുത്ത് നമ്മളിലേക്ക് ആ നെഗറ്റീവ് എനർജി വരാതിരിക്കാൻ സഹായിക്കാൻ കഴിയുന്നത്. ഏവർക്കും കഴിയുന്നതാണ്. എങ്കിൽ പോലും ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജികളെ നമ്മളിലേക്ക് വരാതിരിക്കാൻ, അത് തടഞ്ഞു നിർത്താൻ ഹനുമാൻ സ്വാമി, ഗണപതി ഭഗവാൻ, ദുർഗാദേവി എന്നീ ചൈതന്യങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പുറത്തു പോകുന്ന വേളകളിൽ ദൈവങ്ങളുടെ ചിത്രം കയ്യിൽ കരുതുന്നത് വളരെ ഉത്തമമാണ്. അടുത്തത് കറുത്ത ചരട്. ഏവരും ക്ഷേത്രത്തിൽ പോയി പൂജാരിയുടെ പക്കൽ നിന്ന് പൂജിച്ച് ചരട് കയ്യിൽ ധരിക്കാറുണ്ട്. അങ്ങനെ കയ്യിൽ ധരിക്കാവുന്നതാണ്. ചിലവർ കാലിൽ ധരിക്കാറുണ്ട്, കുട്ടികൾ കണ്ണേറ് വരാതിരിക്കാൻ. അതേപോലെ നൃത്തമൊക്കെ അഭ്യസിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അതിൽ കണ്ണേറ് തട്ടാതിരിക്കാൻ, ദൃഷ്ടിദോഷമൊക്കെ വരാതിരിക്കാൻ വേണ്ടി കാലിൽ കറുത്ത ചരട് അണിയാവുന്നതാണ്. അതേപോലെ കഴുത്തിലും ഇങ്ങനെയൊക്കെ കറുത്ത ചരട് കൈ, കഴുത്ത്, കാലിൽ ഇവയൊക്കെ ഈ സ്ഥലങ്ങളിലൊക്കെ അണിയുന്നത് നിമിത്തം നമുക്ക് ദൃഷ്ടിദോഷത്തിൽ നിന്നും, നെഗറ്റീവ് മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്നാകുന്ന നെഗറ്റീവ് തരംഗങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിന് സഹായിക്കുന്നതാണ്. അടുത്തതായി പഞ്ചമുഖ ഹനുമാന്റെ ലോക്കറ്റോ ചെയിനോ ഒക്കെ കൈ ചെയിനായിട്ടോ അല്ലെങ്കിൽ ലോക്കറ്റായിട്ട് മാലയിലോ അല്ലെങ്കിൽ കൈ ചെയിനായിട്ട് കയ്യിലോ ഒക്കെ ധരിക്കുന്നത് നിമിത്തം ദൃഷ്ടിദോഷവും നമ്മളിലേക്ക് ബാധിക്കുന്ന നെഗറ്റീവ് എനർജിയിൽ നിന്നൊക്കെ രക്ഷ നേടുന്നതിന് ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഒരു വ്യക്തി ദുഷ്ടലാക്കോടുകൂടി നമ്മളെ നോക്കുകയോ അല്ലെങ്കിൽ അവരുടെ, നമ്മൾ പറയാറുണ്ട് ചില വ്യക്തികൾ എന്തെങ്കിലും പറയുകയോ ആ നാക്കുകൊണ്ട് പറയുകയോ അല്ലെങ്കിൽ നോക്കുകയോ ചെയ്താൽ തന്നെ ഫലഭൂഷ്ടമായി നിൽക്കുന്ന സസ്യങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ മനുഷ്യരാണെങ്കിൽ തന്നെ തളർന്നു വീഴുമെന്ന്. അത് വിശ്വസിക്കുന്നവരുണ്ടാകാം, വിശ്വസിക്കാത്തവരും ഉണ്ടാകാം. പക്ഷെ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ കയ്യിൽ കരുതുകയാണെങ്കിൽ ഒരു പരിധി വരെ, കാരണം പല ആളുകളാണ്, പല രീതിയിൽ ബഹുജനമാണ്, പല വിധമുള്ള ആളുകളുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തെ, നമ്മുടെ വസ്തുക്കളെ, നമ്മുടെ ചുറ്റുപാടിനെ ഒക്കെ രക്ഷിക്കേണ്ട, അതായത് നമ്മുടെ കുടുംബത്തെ രക്ഷിക്കേണ്ട ഒരു കടമ കൂടി നമ്മൾക്കുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വസ്തുക്കൾ കയ്യിൽ സൂക്ഷിക്കുന്നതും അല്ലെങ്കിൽ മറ്റുള്ളവർ കാണാൻ പാകത്തിന് വീടിൻ്റെ അകവശത്തും മുറിയിലൊക്കെ വയ്ക്കുന്നതും ഏറെ ഉത്തമമായ കാര്യമാണ്. അടുത്തതായി കയ്യിൽ കരുതാവുന്നതാണ് ഗ്രാമ്പു, ഏലം തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ. പുറത്തു പോകുന്ന വേളയിൽ കുറച്ച് ഗ്രാമ്പു നമ്മുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്ന വേളയിൽ. അപ്പോൾ പേഴ്സിൽ കരുതുന്നത് വളരെ നല്ലതാണ്. ഇത് നിമിത്തം കണ്ണേറ് നമ്മളിലേക്ക് ഏൽക്കാതിരിക്കുക. അതായത് അതുപോലെ നമ്മളൊരു വിവാഹത്തിന് പോവുകയാണ്, ഒരുങ്ങി അണിഞ്ഞൊരുങ്ങി നല്ല വൃത്തിയായിട്ട് പോവുകയാണ്, പല ആളുകളുടെയും ദൃഷ്ടി നമ്മുടെ മേൽ പതിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പേഴ്സിൽ ഇങ്ങനെ ഒരെണ്ണം വയ്ക്കുന്നത് നല്ലതാണ്. ഇത് നമ്മളുടെ ചുറ്റുമുള്ള ആ നെഗറ്റീവ് എനർജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ശുദ്ധീകരിച്ച് നമ്മൾക്കൊരു ശുദ്ധീകരണം നടത്തുന്നതിന് സഹായിക്കും. അതേപോലെ തന്നെ കുറച്ച് ഏലം എടുത്ത് കയ്യിൽ വയ്ക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. ഏലക്ക ഇതിൻ്റെ സുഗന്ധം പോയി കഴിയുമ്പോൾ പിന്നെ അതിന് യാതൊരു ഉപയോഗവുമില്ല എന്നതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ സുഗന്ധം പോയെന്നറിഞ്ഞു കഴിയുമ്പോൾ, ഇപ്പോൾ ചിലപ്പോൾ 2 ദിവസം അല്ലെങ്കിൽ 4 ദിവസം കഴിഞ്ഞ് പിന്നെ എടുത്തൊന്ന് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഇതിൻ്റെ സുഗന്ധം പോയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ കയ്യിൽ കരുതരുത്, അതെടുത്ത് മാറ്റിയ ശേഷം പുതിയത് വെക്കണം. കാരണം ആ സുഗന്ധത്തിനാണ് ഇവിടെ പവറുള്ളത്.
ഒരു വ്യക്തിയുടെ ദുഷിച്ച അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ദൃഷ്ടിദോഷം നമ്മളിലേക്ക് എത്താതിരിക്കുന്ന ഈ സുഗന്ധത്തിന് ഒരു പോസിറ്റീവ് എനർജിയുണ്ട്. നെഗറ്റീവ് തരംഗങ്ങളെ ആഗിരണം ചെയ്യാതെ വികിരണം ചെയ്ത് പുറത്തേക്ക് കളയാനുള്ള ഒരു ശക്തി ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ വാസനയിലാണ് ഇതിൻ്റെ പ്രാധാന്യമുള്ളത്. ഏലം, ഗ്രാമ്പു തുടങ്ങിയവ. അതുകൊണ്ട് വാസന പോയി എന്ന് മനസ്സിലായി കഴിയുമ്പോൾ അത് ഉപേക്ഷിച്ചിട്ട് വീണ്ടും പുതിയത് വയ്ക്കാൻ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ ഭവനത്തിൽ ഏതെങ്കിലും തരത്തിൽ ദോഷകരമായ എനർജി, അതായത് ഒരു പുതിയ ഭവനം നമ്മൾ വെച്ചു, മറ്റുള്ള ആളുകൾ അത് വയ്ക്കാൻ പോലും പാങ്ങില്ലാത്ത ആളുകൾക്ക് അത് പെട്ടെന്നൊരു വിഷമം, എനിക്ക് സാധിച്ചില്ലല്ലോ, അതൊക്കെ ഒരു എരിച്ചിലായി ഒരു ദോഷമായി നമ്മുടെ ഭവനത്തെ വലയം ചെയ്യാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കർപ്പൂരം നല്ലൊരു ഉപാധിയാണ്. ഒരു ഭവനത്തിൽ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാനും കർപ്പൂരം കൊണ്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് കുറച്ച് കർപ്പൂരം എടുത്ത് പുറത്തേക്ക് പോകുന്ന വേളയിൽ കയ്യിൽ കരുതുന്നത് ഏറ്റവും ഉത്തമമാണ്. അതേപോലെ തന്നെ പുതിയ ഗൃഹമൊക്കെയാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ കർപ്പൂരം എടുത്ത് ഒന്ന് ആരെങ്കിലുമൊക്കെ വന്നു പോയതിനു ശേഷം, അതായത് ആരെങ്കിലുമൊക്കെ പ്രത്യേകിച്ചൊന്ന് കാണാനൊക്കെ വന്ന് വീട് കണ്ടിട്ട് പോകുന്നതൊക്കെ വേളയിൽ നമുക്ക് തന്നെ തോന്നാറില്ല, അയ്യോ അത് കണ്ണ് കയറി തട്ടുമോ, നമ്മളതിന് കുമ്പളങ്ങിയൊക്കെ കെട്ടി തൂക്കാറുണ്ട്. എങ്കിൽ പോലും 2-3 കർപ്പൂരം എടുത്ത് വീടിനെ ഒന്ന് വലം വെച്ചിട്ട് എവിടെയെങ്കിലും അത് മാറ്റി വീടിന് പുറകുവശത്ത് കൊണ്ടുപോയി ഒന്ന് കത്തിച്ച് കളഞ്ഞിരുന്നാൽ മതി. അത് പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാനായി നമുക്ക് ഈ കർപ്പൂരം ഒഴിഞ്ഞ് 3 തവണ തലയ്ക്ക് ഒഴിഞ്ഞ് ഈ കർപ്പൂരം കത്തിക്കാവുന്നതാണ്. അതും ഉത്തമമായ കാര്യമാണ്. അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് ആളുകൾ കൂടിയ നിൽക്കുന്ന സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും അതിനുശേഷം ഭവനത്തിൽ വന്നതിന് ശേഷവും നമുക്ക് കർപ്പൂരം ഒഴിഞ്ഞ് കത്തിക്കാവുന്നത്. ഇതൊക്കെ കർപ്പൂരത്തിന് വളരെയേറെ ദൈവിക ചൈതന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെയല്ലേ ക്ഷേത്രങ്ങളിലൊക്കെ ആ കർപ്പൂര വാസന, അത് കർപ്പൂരം കത്തിക്കഴിയുമ്പോഴുണ്ടാകുന്ന ആ പുക ശ്വസിക്കുന്നത് തന്നെ ക്ഷേത്ര പരിസരത്തെ നെഗറ്റീവ് തരംഗങ്ങളിൽ നിന്നും ഒക്കെ രക്ഷിക്കുക. അതേപോലെ തന്നെ ആ ഒരു പുക ശ്വസിക്കുന്ന ആ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുന്ന നിമിത്തം നമ്മളുടെ നെഗറ്റീവ് തരംഗങ്ങൾ പുറത്തു പോവുകയും നമ്മളിലേക്ക് ഒരു പോസിറ്റീവ് എനർജി വരുന്നതിനുമൊക്കെ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനി കണ്ണേറ് ദോഷം ഉണ്ടാകുമോ അല്ലെങ്കിൽ ദൃഷ്ടിദോഷം വന്ന് ഭവിക്കുമോ എന്നൊക്കെ ഓർത്ത് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതാവുന്നതാണ്. ഏതൊരു പുറത്തേക്ക് ആൾ കൂടുന്ന വേളയിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്കിതൊക്കെ കരുതാവുന്നതാണ്. ഇതൊക്കെ കയ്യിൽ കരുതുകയാണെങ്കിൽ എല്ലാം കരുതിക്കൊണ്ട് പോകേണ്ട, ഏതെങ്കിലും ഒന്ന് കരുതുന്ന നിമിത്തം നിങ്ങളിൽ ഒരു തരത്തിലുള്ള നെഗറ്റീവ് എനർജികളോ നെഗറ്റീവ് ദൃഷ്ടിദോഷം, കണ്ണുദോഷം തുടങ്ങിയ ഒരു കാര്യങ്ങളും നിങ്ങളെയോ നിങ്ങളുടെ കുഞ്ഞുങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടിനെയോ ബാധിക്കാതിരിക്കാൻ ഇതൊക്കെയും സഹായിക്കുന്നതാണ്.